നമസ്കാരം, ഞാൻ സജീവ് പുഞ്ചപ്പാടം.
ഹലോ
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കണ്ടോ, ഇവിടെ ജയമാഷ് എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ രാമനുണ്ട്. ഇനി അവിടെ അനുമാഷ് അവിടെ ഇല്ലേ?
ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഹാജരാണ്.
ഇവിടെ ഉണ്ട്. ഇവിടെ അവിടെ ഒരു മൊയിന്തുണ്ട്. ഞങ്ങളിതാ അങ്ങനെ ഇന്ന് മറ്റേ ക്രിസ്മസ് വിഷു അല്ല ക്രിസ്മസ് പരിപാടിയായിട്ട് ഫുഡ് അടിക്കാൻ വേണ്ടി വന്നാണ്.
തുടങ്ങി.
വീട്ടിലൊന്നുമില്ല പിന്നെ.
അതെ, അത് നിങ്ങൾ ഫുഡ് അടിക്കാൻ വേണ്ടി വന്നാ പറയണ്ട, കണ്ടാ അറിയാം ഫുഡൊക്കെ കഴിച്ചിട്ട്.
മിനിങ്ങാന്നേ വന്നിരിക്കണല്ലേ?
ഞാനും രാമനും ഇന്നലെ വന്നിട്ടുണ്ട്. ഇവര് ഒരാഴ്ച
എന്താണ് ഒന്നും കഴിക്കാൻ പോകുന്നേ ഉള്ളൂ.
ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം താടി വെച്ച സുന്ദരനായ ഒരു പൊട്ട അല കുട്ടനെ ജയമാഷെ കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഇനി അടുത്ത എന്താ പരിപാടി? ഞങ്ങള് ഫുഡ് കഴിച്ചു കേട്ടോ.
ഇനിയാണ് ക്രിസ്മസ്.
നല്ല ബിരിയാണി അല്ലേ ചേച്ചി? പക്ഷെ
ബിരിയാണി
ബിരിയാണിയാ തോന്നുന്നു.
ചിക്കനും അതേപോലെ ബീഫ്, കപ്പ, പിന്നെ ഉള്ളിക്കറി, അച്ചാർ.
ബിരിയാണി ബീഫും കപ്പ. അത് ഞങ്ങക്ക് മാത്രമാണ്.
അതിനെ അപ്പളേക്ക് നേരത്തെ വരണ്ടേ, ഇത് തിന്നണ സമയത്ത് മാത്രം കേറി വരും. അപ്പൊ ഇന്ന് നല്ല വൈബട്ടോ, ഉഷാറായിട്ട് ഞങ്ങള് ഫുഡൊക്കെ അടിച്ചിട്ട് ഇതാണ്ട് ഞങ്ങള് നാല് എത്ര ആളാ, 1 2 3 4 5 ആളുണ്ട്. അപ്പൊ വൈബടിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത പരിപാടി എന്താ? അടുത്ത പരിപാടി സിനിമയ്ക്ക് പോവാണെങ്കിൽ ജയമാഷ് ഫുള്ള് ടിക്കറ്റ് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ സിനിമയ്ക്ക് പോകണം, അല്ലെങ്കിൽ തീരെ തെണ്ടി നടക്കണം കേട്ടോ.
പക്ഷെ നേര് പറ്റില്ല നമുക്ക്, അല്ലേ?
ഒരു മാഷം എന്താണ്ടോ, അനുമാഷ നല്ല
അതിനൊന്നാമത് മോഹൻലാലിനൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങോട്ട് പോയിരിക്കണ മൂപ്പരൊക്കെ ഇങ്ങനെ
അങ്ങനെ എത്തിയിരിക്കണല്ലേ? ആ, പറ്റില്ല പറ്റില്ല.
സംഭവം അല്ല, വീഡിയോയിലൊക്കെ അത് വരും കേട്ടോ. ഇങ്ങനെ മോഹൻലാൽ ഫാൻസ്
അയ്യോ
മോഹൻലാൽ ഫാൻസിനെ പറഞ്ഞ അവിടെ അടി അടക്കട്ടോ.
അല്ല, മോഹൻലാൽ ഫാൻസ് മമ്മൂട്ടി ഫാൻസ് എന്നല്ല,
മോഹൻലാൽ പോരാന്നാ പറയണേ.
അല്ല മോഹൻലാൽ അടിപൊളിയാണെന്നാ.
സത്യം പറഞ്ഞ
അയ്യോ
അയാൾക്ക് എന്താണെന്നറിയോ, സിനിമ നേരിട്ട് ഇരുന്ന് കാണാൻ പറ്റില്ല. അപ്പൊ സൈഡിൽ ഇരുന്ന് കാണണം.
ആ ആ
അപ്പൊ നേര് കാണുകയാണെങ്കിൽ ആ പ്രശ്നം ഉണ്ടല്ലോ, അതാ.
ചളിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ
അല്ല, അതാണ് സംഭവം.
ആ അച്ഛനപ്പൂപ്പന്മാരാ ഫുള്ള് ചളിയെന്ന് പറഞ്ഞ ഫുള്ള് ചളി കേട്ടോ. രസമുണ്ടോ ഇവിടെ നല്ല പൂക്കളൊക്കെ വളർത്തുന്നുണ്ട് മാഷ്. പൂക്കളെ സ്നേഹിയാണ്, പച്ചക്കറി സ്നേഹിയാണ്. എണീക്കാൻ വയ്യാട്ടോ, അമ്മാര് തീറ്റ തിന്നിറക്കണം, അതുകൊണ്ടാണ്.
ഇത് പച്ചക്കറിയാണോ?
ആ അത് പച്ചക്കറി തന്നെയാണ്. നിങ്ങള് മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞ അടി നടക്കട്ടോ.
എന്റെ ഏയ്
മാറ്റി പറയാണ്ടൊക്കെ ഇപ്പൊ
ഇയാള് മോഹൻലാലിനെ മോശമായിട്ട്
നമ്മളങ്ങനെ
പറഞ്ഞത്
പറഞ്ഞിട്ടുണ്ട്.
ഇല്ലേ ജയമാഷേ, നമ്മളങ്ങനെ മമ്മൂട്ടി മോഹൻലാൽ ഒരു വേർതിരിവില്ലല്ലോ,
ഇയാളെ തെറി വിളിക്കണം പ്ലീസ് ഗൈസ്.
ഇല്ല ഇല്ല, അതെ അതെ.
നമ്മക്ക് എല്ലാവരും ഒരുപോലെയാണ്. നമ്മക്ക്
ഞാൻ സത്യം പറയട്ടെ, ബോഡി ഷേമിങ് അല്ല, നിങ്ങളെ കാണാനില്ല.
അല്ലേ?
ഒന്ന് നേരെ ഇരിക്കും.
പുറകില് സജീവ് മാഷെ, പുറകിൽ ഒരാളുകൂടി ഉണ്ട്.
അതെ,
ആ മുളയൊക്കെ നേരാക്കി തന്നല്ലേ
ആ ആ ആ അതെ അതെ അതെ, അത് അവിടെ ഒരാളുകൂടി വന്നിട്ടുണ്ട്
മുളയോ?
ഇപ്രാവശ്യം?
ആ,
ഞങ്ങൾക്ക് ഫുഡ്
അല്ലേ
സ്റ്റാർ കോളേജിലെ
വിളമ്പി തന്ന. എവിടെ സ്റ്റാർ?
ആ പുതിയ.
സ്റ്റാറിന്റെ.
അല്ലേ ഇപ്രാവശ്യം ഞാന്
ആ കോളേജിലെ ഞങ്ങളെ സ്റ്റാറിന്റെ മമ്മിയാണത്.
ഞങ്ങള് പണ്ടൊക്കെ സ്റ്റാർ ഉണ്ടാക്കിയിട്ടായിരുന്നു. ഇന്നത്തെ പോലെ കടയിലൊന്നും കിട്ടിയല്ല.
ആ ആ
ആ
ഇപ്പൊ റെഡിമെയ്ഡാ എല്ലാം അല്ലേ?
ഇപ്പൊ എല്ലാം റെഡിമെയ്ഡായി.
അതെ അതെ, അയാളെന്താ തള്ളി വിടുന്നുണ്ട് കേട്ടോ.
ഞങ്ങള് ഞാനും അതിനും കൂടെ പോയി പാടത്ത് പോയിട്ട് മുളയൊക്കെ വെട്ടി കൊണ്ടുവന്ന്
ഒന്നിനെ കുറിച്ച് ഒന്നും അറിയില്ല, പക്ഷെ തള്ളി വിടുന്നിട്ട്.
മെല്ലെ പറയാം, അത് വീഡിയോയിലൊക്കെ
ചെത്തി.
അത് ആ ഒരു നാച്ചുറലായിട്ട് അങ്ങനെ കിട്ടാൻ നല്ലത്.
അല്ല, അത് മമ്മിയാട്ടോ കോളേജിലെ പരിപാടിക്ക് വേണ്ട ഫുള്ള് വെട്ടി തന്ന്, മുളയൊക്കെ വെട്ടി തന്ന മമ്മി. ആ മമ്മിയാണ് ഈ മമ്മി.
പണ്ട് മോഡൽ ആ സമയത്ത് ചില
അല്ല
മുളയില്ലാത്ത സമയത്ത്.
റെഡിമെയ്ഡ് കിട്ടുന്ന സമയത്ത് അവരങ്ങനെ ഉണ്ടാക്കിയിരുന്നെന്ന്.
ആ അതന്നെ, അതാണ് ഞാൻ പറഞ്ഞേ. നമുക്ക് രണ്ട് ക്രിസ്മസിനുള്ള സ്റ്റാറിനുള്ള മുള തന്നു, സ്പോൺസർ ചെയ്ത മമ്മിയാണ്.
എന്നിട്ട് എങ്ങനെ ഇറക്കിയ ലോറിയിലോ?
ആ
നിങ്ങള് നിങ്ങളെ ഉണ്ടാക്കിയേ?
ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൽ വെച്ചിട്ടുണ്ട്.
ഞങ്ങളവിടെ തൂക്കി.
കുട്ടികളൊക്കെ കണ്ട് ആസ്വദിച്ചിട്ടുണ്ടോ. ബാക്കിയുള്ള മോളെ വീട്ടിൽ കൊണ്ട്.
ഇപ്പളാ ഒട്ടിക്കുന്ന പണ്ടത്തെ പേപ്പർ കിട്ടാനില്ല.
പക്ഷെ ശരിക്കും ആ ബിൽഡിങ്ങിന്റെ ആ താഴെ തൊട്ട് മുകളിൽ വരെ ഒരു സ്റ്റാർ ഉണ്ടാക്കണ്ടായിരുന്നു ഞങ്ങള്.
ആ അതെ അതെ അതെ.
താഴെ തൊട്ട് മുകളിൽ വരെയുള്ള സ്റ്റാർ.
ചെറിയ സ്റ്റാർ പട്ട പാട്.
ഇയാളുടെ തള്ളു പോലെ തന്നെയാണ് ഇയാളുടെ കണ്ട വർത്താനം നോക്ക.
അതാ ഞാൻ കാര്യത്തിലാ പറയണ. അങ്ങനെ പദ്ധതികൾ ഉണ്ടായിരുന്നു ഇങ്ങനെ, അങ്ങനെ പദ്ധതികൾ ഉണ്ടായിരുന്നില്ല അനു ഭാഷ.
നിങ്ങളെ കാണില്ലേ? പദ്ധതികളുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നേ.
ആ
ആ ഒരു സ്റ്റേഡിയം മറ്റേ ആ ബിൽഡിങ് മൊത്തം സ്റ്റാറാക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. മതിയോ?
അങ്ങനെ ഉണ്ടായിരുന്നു.
ഇത്ര പോരെ?
ഇതിന്റെ മാനേജർ കാണില്ലേ?
ഇപ്പൊ എമ്മാതിരി തള്ളന്നെയാണ്.
മൂപ്പരെന്തായാലും കണ്ടാവില്ല.
മഴ വരുന്നുണ്ടോ? നമുക്ക് പിരിഞ്ഞാലോ? ഞങ്ങള് അനുമാഷ വീട്ടിൽ നിന്ന് ഇതാണ്ടോ വെറുതെ ഇറങ്ങി ഇറക്കതാ. ജയമാഷ അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ഇറങ്ങി വരാൻ പറ്റാതെ ഇറങ്ങി വരുന്നുണ്ട്. കണ്ടോ, ഞങ്ങള് വേലി ചാടിയിട്ട് പരിചയമുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
അയ്യോ
അയ്യോ പാമ്പ് പാമ്പ് പാമ്പ്. ഇല്ല, അതാ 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 പാമ്പ് പോണു.
നല്ല അല്ലേ, നല്ലൊരു ഇങ്ങോട്ട് നോക്ക്, ഒരു ഫോട്ടോ എടുത്തോളൂ.
ആ അതാ നല്ല വാഴക്കൊല. ഫോട്ടോ കണ്ട വീഡിയോ എടുത്തിട്ടുണ്ട്. നല്ലൊരു വാഴക്കൊല. ഇതെന്താ ഇയാള് കാണിക്കണത്? ഞങ്ങളൊരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു പ്ലേസിലേക്ക്
അഡ്വഞ്ചറസ് ആയിട്ടുള്ള സ്ഥലത്ത് കൂടെ
ഇതിലും ഭേദം എന്റെ തോടായിരുന്നു.
വന്നിരിക്കുകയാണ്. ഇത് ഈ പാലത്തിന്റെ പേരെന്താ? പക്ഷെ കുതിരാൻ പാലതാ.
കുതിരപ്പാലം, കുതിരപ്പാലം, കുതിരപ്പാലം.
കുതിരാൻ പാലം മറ്റേ വാണിയമ്പാറയാണ്.
അടിപൊളി സ്ഥലം.
കൂടെ വെള്ളത്തിൽ കൂടെ ഇട്ടാ പ്രശ്നമുണ്ടോ?
നിങ്ങളവിടെ നിന്നോളൂ, കുഴപ്പമില്ല. വെള്ളത്തിൽ കൂടെ പോണിട്ടാ പ്രശ്നമാണ്.
ആ ക്യാമറ, പക്ഷെ വെള്ളത്തിലിട്ടിട്ട് ഉപയോഗിക്കണ ക്യാമറ ഉണ്ടായിരുന്നില്ലേ?
അതുണ്ട്. ഗോപ്രോ ഞാൻ എടുത്തില്ല, അപ്പൊ ഗോപ്രോ എടുക്കലില്ല. ഐഫോൺ കിട്ടിയ സ്ഥിതിക്ക് ഞാൻ ഗോപ്രോ തൽക്കാലം ഉപയോഗിച്ചിരിക്കുകയാണ്.
ആ എടുക്കണ്ടായിരുന്നേ.
ഇനി ലോങ് ഡ്രൈവുകൾ പോകുമ്പോൾ മാത്രമേ നമ്മൾ അത് എടുക്കുന്നുള്ളൂ.
വെള്ളമുള്ള സ്ഥലത്ത് കൂടെ ഒക്കെ പോവേ,
എന്തായാലും ഇതുണ്ടോ, ഇത് പാറ വെള്ളം അടിപൊളിയായിരുന്നു കേട്ടോ. കണ്ടോ വെള്ളം ഇങ്ങനെ വരുന്ന കാഴ്ച.
വെള്ളമുള്ള സ്ഥലത്ത് കൂടെ പോവും.
അവിടെ ആരൊക്കെയുണ്ട്.
ആ അങ്ങോട്ട് കാണിക്കണ്ട, അല്ലാണ്ട്.
അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വീഡിയോ കാണിക്കുന്നില്ല, അങ്ങോട്ട് വീഡിയോ കാണിക്കുന്നില്ല. പക്ഷേ അവിടെ പാലം ഇവിടെ ഏതാണ്ട് വെള്ളമൊക്കെ ഒഴുകി വരുന്നു. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഈ പാലത്തിന്റെ പേരെന്തായിരുന്നു പറഞ്ഞാൽ?
കുതിരാൻ,
കുതിരാൻ പാലം, കുതിരപ്പാലം, കുതിരപ്പാലം.
കുതിരപ്പാലം,
അതാ മൂന്ന് കുതിരകളാണ് നിൽക്കുന്നത്.
നൈറ്റ് അല്ലേ, നൈറ്റ് ബ്രിഡ്ജ്
മൂന്ന് കുതിരകൾ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
എൽ ഷേപ്പിൽ നിൽക്കണു അല്ലേ?
ആ നല്ല കുതിരകൾ. അടിപൊളി സ്ഥലം കേട്ടോ. നമ്മളിങ്ങനെ വൈകുന്നേരം
അടിപൊളി, അടിപൊളി, അതെ, അടിപൊളി, അടിപൊളി.
വൈകുന്നേരം വൈബടിച്ചിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇതാ മൂന്നാളിവിടെ നിൽക്കുന്നുണ്ട്.
ഞങ്ങൾ സ്ഥിരം ഇവിടെ വൈബ് അടിക്കണ സ്ഥലമാണ്.
വെള്ളം അടിക്കുന്നത് അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ വെള്ളം അടിക്കുക, ഇങ്ങനെ അടിക്കും വെള്ളം.
എവിടേക്ക്?
എന്നെ കൂട്ടരുത് കേട്ടോ, ഞാനില്ല.
അയ്യോ അടിപൊളി കേട്ടോ. പാലം ഇതൊക്കെ നല്ല കാഴ്ചയാണ്. ഇനിയിപ്പോ കുറച്ചു നേരം ഇവിടേക്ക് ഇരുന്ന് വൈബടിച്ചിട്ട് പോവാ, അതാ ഞാൻ വിചാരിക്കുന്നത്.
പ്രൈവറ്റാ?
അതൊക്കെ പ്രൈവറ്റ്.
അതൊക്കെ പ്രൈവറ്റ് ആണേ.
അതൊക്കെ കണ്ടിട്ട് പ്രൈവറ്റ് ഏരിയ ആണ് കേട്ടോ.
ഈ തോടിന്റെ കൈ വെള്ളം അടക്കാൻ പറ്റില്ല.
അതാ ഇതും പ്രൈവറ്റ് ആണ്.
പ്രൈവറ്റ് ആണ്.
ഈ മൊല്ലാക്ക, അടുത്ത മൊല്ലാക്ക ഇറങ്ങിയിട്ടുണ്ട്. കുറെ ചെക്കന്മാരവിടെ കുളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുളിസീൻ എടുക്കുന്നില്ല.
ചെക്കന്മാരാണ്, വേറെ ആരും അല്ല ഗൈസ്.
ഓക്കെ, ചെക്കന്മാരെ കൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെ. വെള്ളച്ചാട്ടത്തിന്റെ അവിടെ നിന്ന് അങ്ങനെ പോകുന്നുട്ടോ. അത്രയും ദൂരം ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, നടന്നു പോകുന്നുണ്ട്. അവിടെ പയ്യന്മാരുണ്ടോ, അവിടെ കുറെ ആൾക്കാർ കുളിക്കൊക്കെ ചെയ്തിരുന്നു. അവിടെ നിന്ന് അങ്ങനെ കറങ്ങി പോകുന്ന ഇതുണ്ടോ. അടിപൊളി കേട്ടോ, അടിപൊളി കേട്ടോ. നയാഗ്ര വെള്ളച്ചാട്ടമാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയും അടിപൊളി ഏരിയ കേട്ടോ, സൂപ്പറാണ്. നല്ല വൈബുണ്ട്, നല്ല തണുപ്പുണ്ട് കണ്ടോ. അത്യാവശ്യത്തിന് കുഴപ്പമില്ലാത്തൊരു വെള്ളച്ചാട്ടം, തൽക്കാലം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടം. നൈസ്.
അടിപൊളി. മോനെ ഇങ്ങോട്ട് ഇറങ്ങേ. പാളത്തിലൊക്കെ നടന്നു പോയി.
അതിലും നല്ലതൊരു കയറിൽ കെട്ടിയിട്ട് മൊബൈൽ കറക്കല്ലേ.
ഞങ്ങൾ അവിടുന്ന് നേരെ എങ്ങോട്ട് വന്നു, ഇവിടെ മായന്നൂർ പാലത്തിന്റെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇതാ ബാക്കിയുള്ള ആളുകളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഫുൾ മായന്നൂർ പാലത്തിന്റെ വ്യൂ കേട്ടോ, അടിപൊളിയാ. ഇപ്പോൾ വൈകുന്നേരമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളി ഫീലാ. അവിടെ കുറേ ഫാമിലീസൊക്കെ വരുന്നുണ്ട് കണ്ടോ, എന്ത് രസാ. നടന്ന് നടന്ന് പോവാം.